ദേവികുളം നിയോജക മണ്ഡലം തല ഓണാഘോഷം ഇത്തവണ മൂന്നാറിൽ വെച്ച് നടക്കുമെന്ന് അഡ്വക്കേറ്റ് എ രാജ എം.എൽ.എ പറഞ്ഞു. അടുത്ത മാസം 4 മുതൽ 7 വരെയാണ് ഓണാഘോഷ പരിപാടികൾ നടക്കുന്നത്. ഡിടിപിസിയുടെ സഹകരണത്തോടെ മൂന്നാർ, ദേവികുളം, പള്ളിവാസൽ പഞ്ചായത്തുകൾ സംയുക്തമായാണ് ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ നടത്തുന്നത്.
സംസ്ഥാനതല ഓണാഘോഷങ്ങൾക്ക് പുറമെ നിയോജക മണ്ഡലങ്ങളിലും ഓണാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. ദേവികുളം നിയോജക മണ്ഡലതല ഓണാഘോഷം ഇത്തവണ മൂന്നാറിൽ വെച്ച് നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. തദ്ദേശീയരായ ആളുകൾക്ക് പുറമെ മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികളെ കൂടി ലക്ഷ്യമിട്ടാണ് ആഘോഷ പരിപാടികൾ ഒരുങ്ങുന്നത്. സെപ്റ്റംബർ 4 മുതൽ 7 വരെ ഓണാഘോഷ പരിപാടികൾ നടക്കും. ഡിടിപിസിയുടെ സഹകരണത്തോടെ മൂന്നാർ, ദേവികുളം, പള്ളിവാസൽ പഞ്ചായത്തുകൾ സംയുക്തമായാണ് ഇത്തവണ ഓണാഘോഷ പരിപാടികൾ നടത്തുന്നതെന്ന് അഡ്വക്കേറ്റ് എ രാജ എം.എൽ.എ. മൂന്നാറിൽ പറഞ്ഞു.
4-ാം തീയതി ആരംഭിക്കുന്ന ഓണാഘോഷം ഫ്ലാഗ് ഓഫോട് കൂടി തുടങ്ങും. 4-ാം തീയതി തുടങ്ങി 4, 5, 6, 7-ാം തീയതി ഘോഷയാത്രയോടുകൂടി ബൊട്ടാണിക്കൽ ഗാർഡനിൽ പൊതുപരിപാടിയും കലാപരിപാടിയോടുകൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ഏറ്റെടുക്കുന്ന കുറേ പരിപാടികളുണ്ട്. ഇത് മൂന്നാർ അടക്കമുള്ള പ്രദേശത്ത് ഒത്തിരിയേറെ ആളുകൾ എത്തിച്ചേരുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ അതനുസരിച്ച് ഇവിടുത്തെ ഈ ഓണാഘോഷം ഏറ്റവും ഗംഭീരമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് ഇന്ന് ഇവിടെ എടുത്തിട്ടുള്ളത്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. 7-ാം തീയതി ഘോഷയാത്ര നടക്കും. ഘോഷയാത്ര ബൊട്ടാണിക്കൽ ഗാർഡനിൽ സമാപിച്ച ശേഷം പൊതുസമ്മേളനം നടക്കും. അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ മൂന്നാറിലേക്ക് വലിയ തോതിൽ വിനോദസഞ്ചാരികൾ എത്തിയേക്കുമെന്നാണ് വിലയിരുത്തൽ. വിനോദസഞ്ചാരികൾക്ക് കൂടി ആസ്വദിക്കാനാകും വിധമാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് സംഘാടകർ പറഞ്ഞു. മൂന്നാറിൽ നടന്ന യോഗത്തിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം മണിമൊഴി, വൈസ് പ്രസിഡന്റ് മാർഷ് പീറ്റർ, പഞ്ചായത്ത് അംഗം രാജേന്ദ്രൻ, ഡിടിപിസി സെക്രട്ടറി ജിതേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.